Hello friends, Biji Samuel വ്ളോഗിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ മീൻപിടുത്തമൊന്നുമല്ല. അപ്പം നമ്മൾ വന്നതെന്ന് പറഞ്ഞാൽ വെള്ളപ്പൊക്കം ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഇത് ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ കൊല്ലാട് കളത്തിൻകടവ് പാലത്തിന്റെ സമീപത്ത് നമ്മുടെ പുതിയ റോഡ് അവിടെയാണ് നിൽക്കുന്നത്. നമ്മുടെ കുരിശിൻ തൊട്ടി അവിടെ പണ്ട് ഞാനൊരു വീഡിയോ ചെയ്ത നമ്മുടെ ഒരു റാസായൊക്കെ ചെയ്തൊരു സ്ഥലമാണിത്. അതിമനോഹരമായ ഒരു സ്ഥലമാണിത്. അത് കാരണം അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാര്യം. നല്ല രസമാണ് ഈ ഈ സ്ഥലം. അതായത് ഇത് കഞ്ഞിക്കുഴിയിൽ നിന്ന് ഏതാണ്ട് ഒരു രണ്ടര രണ്ട് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒരു സ്ഥലമാണ് ഈ കൊല്ലാട് എന്ന് പറയുന്ന സ്ഥലം. ഭയങ്കര രസമാണ്. ഭയങ്കര രസം പറഞ്ഞാൽ മുഴുവൻ പാടവും കാര്യങ്ങളൊക്കെ ഒരു നല്ല ഒരു സ്ഥലമാണ്. അതൊന്ന് കാണിച്ചേക്കാം. വെള്ളം പൊങ്ങിക്കിടക്കുക, റോട്ടിലൊക്കെ വെള്ളം കിടക്കുക, എനിക്ക് നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആരെങ്കിലും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, റോട്ടിലൊക്കെ നല്ലപോലെ അതേ വെള്ളം കയറി കിടക്കുവാണ്. ചൂണ്ടക്കാരൊക്കെ ചൂണ്ടയൊക്കെ കയറുന്ന സ്ഥലമാണ്. നല്ല ഭയങ്കര ഒരു ഭംഗിയാണ് കണ്ട റോഡും വെള്ളവും. ഏ ഇവിടുത്തെ കുരിശിൻ തട്ടിയുണ്ട്. ഇവിടെ നിന്നാണ് നമ്മുടെ റാസ കൊല്ലാട് പള്ളിയിലേക്ക് പോകുന്ന റാസ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ ആ റാസ ആ കുരിശിൻ തട്ടിയിലോട്ട് നമുക്കൊന്ന് പോകാം. അവിടെ ഒന്ന് വെള്ളം കയറിയോ ഇല്ല വരുന്ന നല്ല സുഖമായിട്ട് വീശിയെടുക്കാം. വള്ളത്തെയൊക്കെ ഉണ്ട് കയറി വരുന്നുണ്ട്. വീശാൻ പറ്റിയൊരു സ്ഥലമാണ്.
സത്യത്തിൽ ഞാനിവിടെ വീശുന്ന വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ആ സമയത്താണെങ്കിൽ ഇവിടെ ഒരു ചേട്ടൻ വീശുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിനൊന്നും കിട്ടിയില്ലെന്ന് പറഞ്ഞു. അദ്ദേഹം ഇവിടെ നിന്ന് പോവുകയെന്ന് പറഞ്ഞു. എന്നാൽ എന്നാൽ വെള്ളത്തിൽ വെള്ളം പൊങ്ങിയതല്ലേ, ഒരു വീഡിയോ അങ്ങനെ ചെയ്തേക്കാം എന്ന് ഓർത്ത്. ഇതാണ് കൊല്ലാട് കളത്തിൻകടവ് പാലം. അതിശക്തമായ ഒഴുക്കാണ്. അപ്പം വെള്ളമൊന്നും ശരിക്കും വന്നിട്ടില്ല, എങ്കിൽ പോലും നല്ല ഒഴുക്കാണ്. ഇതാണ് പുന്നക്ക ചുങ്കത്തിലേക്ക് കൊല്ലാട്ടുന്ന് കളത്തിൻകടവ് പാലത്തിൻ്റെ അടുത്ത് പുന്നക്ക ചുങ്കം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന ഒരു റോഡാണത്. പണ്ട് ഇത് ഒരു ഒരു വരമ്പ് മാത്രമേ ഉള്ളായിരുന്നു. അപ്പം പണ്ടൊക്കെ ഞാനിതിലെയൊക്കെ മീൻ പിടിക്കാൻ പോയ വരമ്പേ കൂടെ നടന്നാണ് ചൂണ്ടയിടാനൊക്കെ വന്ന ഒരു കാലമുണ്ടായിരുന്നു. കാലങ്ങൾ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ചെറിയ ചെറിയ രീതിയിലൊരു റോഡായി. ഇപ്പം നല്ല ഒരു റോഡായി. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ രാവിലെ അതിരാവിലെ നടപ്പ്, വൈകുന്നേരം രാവിലെയും ഒരുപാട് നടപ്പുകാർ ഇതിലുണ്ട്. കാരണം എന്ന് വെച്ചാൽ നല്ല ശുദ്ധവായു ശ്വസിച്ച് ഇതിലെ നടക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു എന്താ പറയുക എനർജി ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. അപ്പം അതുപോലെ തന്നെ സന്ധ്യാസമയത്ത് ഒരുപാട് ഈ ആൾക്കാർ വന്ന് കാറ്റ് കൊള്ളാനൊക്കെ വന്നിരിക്കുന്ന ഒരു ഏരിയ. ഇതൊരു ഇഞ്ചമ്പരയാണ്. അതായത് മോട്ടോർ വെക്കുന്ന കണ്ടെത്തി മോട്ടോർ വെക്കുന്ന ഇതൊരു ചെറിയ കലിങ്ങാണ്. അപ്പം ഇതിനടിയിൽ കൂടെ ഒരു ചെറിയ വള്ളമൊക്കെ നമ്മൾ ഇതിലൊക്കെ കടന്നിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്.
റോട്ടിലൊക്കെ വെള്ളം കയറി വാഹനം കണ്ടോ വരുന്നുണ്ടോ?
ഇതാ ഇതാ ഒരു മോട്ടോർ ബൈക്ക് വരുന്നുണ്ട്, സ്കൂട്ടറാണ്. കണ്ടോ, അത്രയും വെള്ളത്തിൽ കൂടെയാണ് വണ്ടി. കുറച്ചും കൂടെ ഇനിയിപ്പം നാളത്തെ കൂടെ മഴ കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഇതിലെ വള്ളം കയറ്റിക്കൊണ്ട് പോകാൻ ലെവലാകും. അപ്പം അപ്പം ഞാനിങ്ങനെ ഒരു ചെറിയ പ്ലാനുണ്ട്, ഇതിനെ കൂടെ അപ്പുറത്തെ കണ്ടത്തിലൊന്ന് അത് ഇതിലെ കൂടെ കയറി അപ്പുറം കിടക്കുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം കണ്ടെത്തിക്കൊണ്ട് മീൻ വലയിടാം, മീൻ പിടിക്കാം എന്ന ഉദ്ദേശത്തിലാണ് ഇരിക്കുന്നത്. എങ്ങനെയാണെന്നറിയത്തില്ല. പായലുണ്ട് കണ്ടെത്തി, അതുകൊണ്ട് അധികം നമുക്ക് വലയിടാൻ പറ്റത്തില്ല. കാരണം വലയിട്ട് കഴിഞ്ഞിട്ട് പായൽ വന്ന് കയറിയാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാകും. എന്തായാലും നമ്മുടെ വീഡിയോ എല്ലാവരും പൂർണ്ണമായി കാണുക. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക.
ഇവിടെ എല്ലാം മൊത്തം വെള്ളം കയറി കിടക്കുന്നു. വലയൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നു. ഏ ഇവിടെ പിടിച്ചു കൊടുക്കുവാണോ? ഏ ആണല്ലേ? അതാ ഇവിടെ പിടിച്ചും കൊടുക്കുമായിരിക്കും അല്ലേ? ഇവിടെ തന്നെ വിൽക്കുകയും ചെയ്യാലോ. കൊള്ളാം. എല്ലാം കിട്ടിയോ? കല്ലട മറിയുന്നുണ്ടല്ലോ. വെള്ളം അഴുക്കല്ലേ?
ആ അവിടെയാണ്. ആ അതിനിടെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇടും. കറക്റ്റാ. ആ കറക്റ്റ് താന്നോ? ആ
അച്ഛാ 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 അച്ഛൻ അവിടെ നിന്ന് ചൂണ്ടിന് കണ്ണിന്റെ അവിടെ അല്ലെങ്കിൽ പിടിക്കണം.
ഉടക്ക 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 പൊട്ടിപ്പോവോ? അപ്പം നമ്മൾ വെള്ളപ്പൊക്കത്തേക്ക് ചെറിയൊരു വീഡിയോ ചെയ്താണ്. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യുന്നു.